എന്നറിയോ? അത് കരിഞ്ഞു പോവല്ലേ? പ്ലാനിങ് കഴിഞ്ഞ് കാണുന്നുണ്ടോ?
അപ്പൊ ഇന്ന് നമുക്ക് ചേച്ചീനെ ഒരു പ്രാങ്ക് ഒപ്പിക്കാം അല്ലേ? ചേച്ചി തിരുവമ്പാടിന്ന് ഇറങ്ങിയിട്ടുണ്ടോ?
ആ, പോന്നു.
പോന്നോ?
ഉം.
വിളിച്ചോ?
ആ.
അപ്പൊ ചേച്ചി വരുമ്പോ നമ്മളൊരു പ്രാങ്ക് ഒപ്പിക്കാം. ചേച്ചി എങ്ങനെയാ ചേച്ചി റിയാക്ട് ചെയ്യാന്നറിയാലോ അല്ലേ?
ഉം. ഞങ്ങൾ അങ്ങനെയാട്ടോ വിചാരിച്ചത്. കല ചേച്ചി ഉണ്ട്, കല എന്ന് പറഞ്ഞിട്ട് നമ്മളെ റിലേറ്റീവും ആണ്. അതുകൂടാതെ Kala fashion plus അല്ലേ ആ ചാനലിൽ ചേച്ചി കേട്ടോ. അപ്പോൾ ചേച്ചി വരുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ചേച്ചീനെ ഞങ്ങളൊന്ന് പ്രാങ്ക് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണേ. അപ്പോൾ എങ്ങനെ വിജയിക്കുമെന്നൊന്നും അറിയില്ല, ഞങ്ങളൊരു ശ്രമം നടത്തട്ടെ. ഓക്കെ, നമുക്ക് കാണാം.
നമുക്ക് വരുമ്പോ കാണാം. ഇനി ചേച്ചി വരുന്നുണ്ടോന്ന് ഞങ്ങൾ നോക്കാട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയി ചേച്ചി വരുമ്പോ കാണാം. പറ്റിയായി ആ ഭയങ്കര പറ്റി പറ്റിച്ചേ.
എന്താ ഞാൻ പറഞ്ഞായിരുന്നല്ലോ പതിനൊന്ന് മണിന്ന്.
അല്ല, എത്ര ഇങ്ങനെ
സമയം എത്രയായി?
പന്ത്രണ്ടേ കാല്.
പറ്റിക്കാൻ പറ്റുമോ? രമ്യ എപ്പോ വന്ന് നിൽക്കുന്നയാ?
ആ, ഞാൻ
അങ്ങനെ ഒന്നും പറയരുത്. ഞാൻ അന്നേരം ഞാൻ പറഞ്ഞില്ലേ രമ്യക്ക് നേരം വൈകി ഞാൻ വരുന്നില്ലാന്ന്.
എന്നിട്ട് വിളിച്ചപ്പോ മുഴുവൻ
അങ്ങനെ
ഇങ്ങനെയാണോ കൂട്ടുകാരെ?
എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചു.
ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞില്ല പോരേന്ന്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. സമയം എത്രയായി? ഞങ്ങളെപ്പോൾ വന്നാന്നറിയാം? ഇത്ര സമയം
ആ കുട്ടികളെ കൊണ്ട് ഒത്തിരി കഷ്ടമായി.
അയ്യേ, നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ രമ്യ എന്നോട് കൊറേ പറഞ്ഞല്ലോ, ചേച്ചി പോരെ പോരെ സാരല്ല.
അങ്ങ
ഞാൻ ഇവരോട് രമ്യ വന്നപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, സുബീനോടും പറഞ്ഞു.
ആഹ്
ഇവരിങ്ങനെ പറയുന്ന ഞാൻ ഓർത്തില്ല. എന്നാ നിങ്ങൾ ചെയ്തോ, ഞാൻ പൊക്കോളാടി.
അല്ല, അങ്ങനെയല്ല, നിവർ
എനിക്ക് ഭയങ്കര വിഷമായി പോയി. ഞാനാണെ അങ്ങനെ പറയല്ല, നിങ്ങളോട് അത്ര ഞാൻ പറഞ്ഞിട്ടാ ഞാൻ വന്നത്. ഞാൻ ചോദിച്ചു ഇവരോട്, രമ്യനോട് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചാ രമ്യയെ.
നിവർത്തിയില്ലാത്ത ഞാൻ എനിക്ക് നിവർത്തി ഞാൻ എനിക്ക് നിവർത്തി
അപ്പൊ നിങ്ങൾ അങ്ങനെ പറയരുത് കേട്ടോ. വന്നോ വന്നോ വൈകിയാലും വന്നോന്ന് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു.
ആഹ് കൊറേ സമയായില്ലേ കാത്ത്.
പിന്നെ സമയം എത്രയായി കാത്തി.
അത് ചേച്ചി ഇവര് പറഞ്ഞ തെറ്റല്ല. ഇപ്പൊ രമ്യ വന്ന് പതിനൊന്ന് മണിക്ക് വിളിച്ചപ്പോ ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് കയറി വന്നിട്ടേ ഉള്ളൂ. അപ്പൊ രമ്യ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു സുബീനോട് പറഞ്ഞു.
ആഹ്
സുബി പറഞ്ഞു സാരമില്ല പോരേന്ന്. പിന്നെ രമ്യനെ ഞാൻ വിളിച്ചു. അപ്പോഴും ഇവര് വിളിച്ചപ്പോഴും പറഞ്ഞു സമയം സാരമില്ല പോരേന്ന്.
ഉം.
പിന്നെ ഇവരിങ്ങനെ ഞാൻ പറ്റിച്ചോ? ഇവര് പിന്നെയും പോരാ പോരെ. പിന്നെ ഞാൻ എത്ര ദൂരത്തുനിന്ന് വരണം, ബ്ലോക്ക്. ഞാൻ തിരിച്ചു പോട്ടെ നിർത്തി. പിന്നെ ഇവരെ പറ്റിക്കൂന്ന് ഇവര് വിചാരിക്കല്ലേ ഓർത്ത് ഞാൻ പോന്നാന്നേ.
ആഹ് എന്നാ പിന്നെ ഒന്ന് വിളിച്ചാ മതിയായിരുന്നു.
എങ്ങനെ വരുന്നില്ലാന്നോ?
ഞങ്ങള് വിളിക്കുന്നുണ്ട്, ചേച്ചി ഫോണും
അതിന് ഫോണ്
ഉം ഫോണും എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
മഴയത്ത് ഞാൻ കൈ പിടിക്കുവോ? വണ്ടീൻ്റെ ഉള്ളിലല്ലേ ഫോണുള്ളത്, നമ്മള് കേക്കുവോ?
എന്നാലും ഞാൻ പിന്നെ പോയാലോന്നോർത്തേ.
ശരി എന്നാ നിങ്ങൾ ചെയ്തോ.
ഇനി ഞാൻ ചെയ്യുന്നില്ല.
പക്ഷെ ഇങ്ങനെയാന്ന് ഞാൻ ഓർത്തില്ല സുബി,
ഞാൻ ഞാൻ
അവള് പോവാ ഇപ്പളും പറയുന്ന കേട്ട് പോവാന്ന്.
ഇങ്ങനെയാന്ന് ഞാൻ വിചാരിച്ചില്ല. അവളെന്തേലും പറഞ്ഞോട്ടെ, എന്നാലും സുബിക്ക് എന്നെ അറിയുന്ന കാര്യമല്ല, എത്ര കാലായിട്ട്.
അല്ല, പിള്ളാരും പറയുന്നുണ്ട്, പിള്ളാരും പറയുന്നുണ്ട് പോവുക പോവാന്ന് പിള്ളാരും പറയുന്നുണ്ടെന്നേ.
അതൊക്കെ ഞാൻ ചോദിച്ചതല്ലേ. ചെയ്യണ്ട, എനിക്ക് കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം, എനിക്കൊന്നും കുഴപ്പമില്ല.
ഏതായാലും വന്നല്ലേ, നീ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തു കൊടുക്ക്.
ഏതായാലും ഒരു ചക്കച്ചോള അതന്നെ
നമ്മുടെ വീട്ടിൽ വരെ വന്ന്.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് വയറ് നിറഞ്ഞു. പക്ഷെ സുബി അവളെന്തോ
Prank prank prank.
പോടുന്നു, അവളെന്ത് പറഞ്ഞാലും എനിക്ക് സാരല്ല.
കരയ്, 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 കരയ്.
ഞാൻ അതെന്ത് ചേച്ചി?
സുബി ഞാനും കൂടെ.
ഇവര് ഒത്തോണ്ട് ചെയ്തതാ.
അയ്യോ, അവനത് എടുക്കുക.
ഇവര് ഒത്തോണ്ട് ചെയ്തതാ ഇത്.
ഈ ഒരു കാര്യം പിടിക്കാൻ വേണ്ടി ഞങ്ങൾ എത്ര നേരം
അതെന്നറിയോ, രമ്യ അത് പറഞ്ഞ രമ്യനെ എനിക്ക് അറിയത്തില്ല,
ഇത്
ഇത്രയൊക്കെ അഭിനയിക്കാൻ അറിയുള്ളൂ.
പക്ഷെ സു- സുബി ഇത് പറയുന്ന ഞാൻ വിചാരിച്ചില്ലേ.
പാവം.
എനിക്ക് സങ്കടം സത്യമായിട്ട് മോളെ.
ഞാൻ പറയുന്നു വിചാരിച്ചില്ലേ?
അല്ല, നിന്നെ
ഞാൻ
അയ്യോടാ,
എനിക്ക് അറിയത്തില്ലല്ലോ, പക്ഷെ സുബിനെ അങ്ങനെയല്ല.
അയ്യോ പാവമുണ്ട്. നീ വെള്ളം കൊണ്ട് കൊടുക്കടി.
എനിക്ക് എന്തൊരു വിഷമമായെന്നറിയോ, സത്യം പറഞ്ഞതാ നീ. എനിക്ക് അതങ്ങ് കേൾക്കുമ്പോ ഭയങ്കര വിഷമാ.
അയ്യോടാ, സങ്കടമായി ഈ അമ്മച്ചി പറഞ്ഞു. നീ വെള്ളം കൊണ്ട് കൊടുക്കടി.
എന്താന്നറിയോ അമ്മേ, ഞങ്ങൾ അതേപോലെ കൂട്ടല്ലേ. അപ്പൊ ഞാൻ കൊറേ പ്രാവശ്യം പറഞ്ഞതല്ലേ.
ഇവര് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പണിക്ക് നിൽക്കണ്ടെന്ന്.
ആ,
അയ്യോ, കരയുന്നുണ്ടോ? എടി,
ഞങ്ങൾക്ക് വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ഇതിലും വലുതൊക്കെ പ്ലാൻ.
അപ്പോഴത്തേക്ക് കേറി അടുക്കളയിലെത്തി. എനിക്ക്
ചേച്ചിനോട് ഞാൻ അതല്ലേ അടുക്കളയിൽ ഭാവമൊക്കെ വ്യത്യാസം വരുത്തി എനിക്ക് വരുന്നില്ല.
അവളെ മുഖം കണ്ടപ്പോ എനിക്ക് തോന്നി ഇവളെന്താ ഇങ്ങനെ നോക്കുന്നേന്ന്.
എനിക്ക് ഇവളോട് ചിരി വരുവാ.
എന്നിട്ടില്ലേ ഞങ്ങളിവിടെ ഈശോ പെട്ടെന്ന് ഭാവം വരുന്നില്ല.
ഞാന് പക്ഷെ നമ്മളിങ്ങനെ
അതല്ലേ അടുക്കളയിലായി പോയില്ലേ.
അയ്യോ, കണ്ണീര് വന്ന് ശ്രീകുട്ടി.
നമ്മളിങ്ങനെ കണ്ണീര് സത്യം എനിക്കിങ്ങനൊന്നും കേൾക്കത്തില്ലെന്നേ.
എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പോരുന്നു ചോദിച്ചു, എന്താ ഇപ്പൊ ചെയ്യാ, എങ്ങനെയാ പറയാന്നൊക്കെ ചോദിച്ച അടുക്കളയിൽ പോകുന്നത്.
അമ്മച്ചി പറഞ്ഞു വേണ്ട ഇങ്ങനത്തെ. അമ്മച്ചിയോട് പറഞ്ഞതാ അവള്. അമ്മച്ചി ഞാൻ ആ പരിപാടിക്കില്ല കേട്ടോ.
അതാ അമ്മ ഇങ്ങോട്ട് വരാതിരുന്നേ. ചേച്ചിയും വന്നില്ല. അമ്മ പറഞ്ഞു ഞാൻ വരും.
ഞാൻ വിചാരിച്ചു കേറി അകത്ത് കയറിയൊക്കെ വന്നു.
ഇതായിരുന്നില്ല ഞങ്ങൾ വിചാരിച്ച വിഷയത്തിലേക്ക് എത്തിയില്ലെന്നേ.
പിന്നെ നിങ്ങളുടെ മുഖം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നിങ്ങൾ ആ റോഡിലേക്കാ പോണേന്ന്. അതാ പിന്നെ ഞാൻ മിണ്ടാതെ നിന്നെ.
എന്ത് പണിയാ
ഫോണിലേക്ക് വെച്ച് കഴിഞ്ഞു.
അതെ, ഇത്രേ ഉള്ളൂ.
ഇത് മാത്രമല്ലായിരുന്നു വീഡിയോ.
ഇങ്ങനെ. നമ്മളെന്താ പറയാ, എനിക്ക് പിള്ളേരൊന്നും ഇങ്ങനെ പറഞ്ഞ എനിക്ക് പറ്റൂല. അപ്പത്തേന് എന്നെ എന്തോ ആയി പോകും പിന്നെ.
ആ, അതായത് നമുക്ക് വേഗം സങ്കടം വരും.
ആ,
ആ
ഞാൻ എന്നിട്ട് പറഞ്ഞു കലച്ചേച്ചി.
നിന്നെ എനിക്ക് അറിയത്തില്ലല്ലോ, പക്ഷെ സൂപ്പി എന്നോട് അത് പറഞ്ഞല്ലോ എന്ന് എന്റെ നെഞ്ചില.
ഇപ്പൊ എന്നെ അറിഞ്ഞോ? എനിക്ക് ഇത്രയൊക്കെ എന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്.
ആ, ഇവള് ഭയങ്കര പാവ, ഇവക്ക് ചിരിയുണ്ട്, പക്ഷെ ഇവളെ മുഖത്ത് ഭയങ്കര ഗൗരവ.
പക്ഷെ
അതെയോ, ഞാൻ ചിരിച്ചോ?
ആ, നീ ചിരിച്ച്.
അയ്യേ ചേച്ചി ചിരിച്ചു, എന്നോട് തീരെ ചിരിക്കുകയല്ലെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവളെ മുഖത്ത് ആ ഗൗരവമില്ല.
അല്ല, ഞാൻ ഇന്നലെ കൊച്ചു പറഞ്ഞു,
നിനക്കായിരുന്നു.
അപ്പൊ ഞാനല്ല അഭിനയിക്കാൻ വേണ്ടി
ഇന്നലെ കൊച്ചു പറഞ്ഞു.
നിങ്ങളെല്ലാരും കണ്ടില്ലേ ഇവരെന്നെ പറ്റിച്ച്. എനിക്കിങ്ങനെ സങ്കട, നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നവര് നമ്മളോട് എന്തെങ്കിലും പറയുമ്പോ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ.
ചേച്ചിയുടെ കരച്ചിലാ.
വീട്ടിലൊക്കെ അതെ, ഞാൻ എനിക്ക് ഭയങ്കര
അയ്യോ എന്റെ ദൈവമേ, ഞാൻ
ആരെന്ത് പറഞ്ഞാലും ഇതിൽ
വിഷമമായി പോയിട്ടോ. ഇനി എനിക്കൊന്നും ചെയ്യാൻ
എന്നിട്ട് നീ വിഷമം.
നിന്നൊരു പാഠം പഠിക്കാം.
പറ്റൂല.
ആരെന്ത് പറഞ്ഞാലും നമ്മൾ സ്ട്രോങ് ആയിരിക്കണം.
പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും എനിക്ക് കഴിയൂലടി. അങ്ങനെ എനിക്ക് എന്നെ എന്തേലും പറയാൻ ഭയങ്കര സങ്കടാ.
പക്ഷെ ഞാൻ പറഞ്ഞു രമ്യ
ഞങ്ങൾ പക്ഷെ ഇതിലും വലുതൊക്കെ പ്ലാൻ ചെയ്ത് നിന്നത്, ഇതിലും ശക്തമായിട്ട് തന്നെ പ്ലാൻ ചെയ്തത്.
ഞാൻ നിന്നത് പ്ലാൻ ചെയ്തത്.
പക്ഷെ അവിടേക്ക് എത്തിച്ചില്ല ഞങ്ങള്.
ചേച്ചിയുടെ വരവ് പെട്ടെന്നായിപ്പോയി.
അതാണ് ഞങ്ങൾ അടുക്കളയിൽ നിൽക്കും.
ഇല്ലേ ഞങ്ങളിവിടെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തു വെച്ചതാ.
ആ ഞങ്ങൾ നമ്മളിവിടെ ആവേണ്ടിയിരുന്നു.
എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയില്ലേ?
കിട്ടി. എന്റെ ദൈവമേ, പാവം കരഞ്ഞു.
നമ്മളിവിടെ ആവേണ്ടിയിരുന്നു.
പിന്നെ ഞാൻ കരയാതിരിക്കുവോ? എനിക്ക് ഇപ്പോഴും കൂടെ കരച്ചിൽ ഞാൻ അടക്കിയതാ.
എന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ചേച്ചിക്ക്
ഫോട്ടോ എടുത്ത്
ആ
തോന്നുന്നുണ്ടെന്ന് എനിക്കറിയാം.
തന്നെ തന്നെ.
ആന്നേ,
പക്ഷെ എനിക്ക്
കിട്ടിയ ആള് കരഞ്ഞോണ്ട് ഭക്ഷണം കഴിക്കുക കേട്ടോ. കരഞ്ഞ
സത്യത്തിൽ ഞാൻ കരഞ്ഞായിരുന്നു കേട്ടോ.
കരഞ്ഞു കരഞ്ഞു.
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ
ഭയങ്കര വിഷമായി പോയി. അത്രയും ബുദ്ധിമുട്ടിട്ട് ഞാൻ വന്ന. മഴ പെയ്തു, ഫുള്ള് ബ്ലോക്കായിരുന്നു. വന്ന് കയറിയപ്പോ തന്നെ ഇവരുടെ മുഖം കണ്ടപ്പോ
സാരമില്ല സാരമില്ല.
ഇതിലും വലിയ പ്ലാൻ കൊടുക്കും.
എനിക്ക് തോന്നിയായിരുന്നു, പക്ഷെ എങ്ങനെ വരും നമ്മൾ വിചാരിച്ചില്ലല്ലോ.
നിങ്ങൾ കണ്ടില്ലേ, കെട്ടിയന്മാര് പെണ്ണുമാരെ വേറെ കാമുകി അങ്ങനെ കൊണ്ടുവന്നിട്ടേ അവസാനം ഭാര്യമാര് കരഞ്ഞോണ്ട്.